MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
ഭാഷ നിരന്തരം പരിണമിക്കുന്നു. അതിന്റെ അർത്ഥങ്ങളിലും പ്രയോഗവിശേഷങ്ങളിലും എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും ക്രമീകൃതമായ ഒരു വ്യാകരണ വ്യവസ്ഥ ഭാഷയെ പൊതുജന സംവേദന സജ്ജമാക്കുന്നു. ഓരോ സന്ദർഭത്തിനും യോജിച്ച വിധത്തിലാണ് നാം ഭാഷ ഉപയോഗിച്ചു പോരുന്നത്. സന്ദർഭം അർത്ഥത്തെ നിർണയിക്കുന്നു എന്ന് പറയാം. സ്നേഹം എന്ന പദമെടുക്കുക. ഓരോ സന്ദർഭത്തിലും അതിന്റെ പര്യായങ്ങളെ കൊരുത്തു ചേർത്താണ് നാം ഭാഷ പ്രയോഗിക്കുന്നത്. കാമുകീ കാമുകന്മാർ തമ്മിലുള്ള സ്നേഹമാണെങ്കിൽ പ്രണയമെന്നോ പ്രേമമെന്നോ നാം സൂചിപ്പിക്കുന്നു. കൂട്ടുകാർ തമ്മിലാണെങ്കിൽ സൗഹൃദമാകുന്നു. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹമാണെങ്കിൽ വാത്സല്യം എന്ന വാക്കുപയോഗിക്കുന്നു. ഒരു പുസ്തകത്തോടോ കലാരൂപത്തോടോ വ്യക്തിയോടോ ഒക്കെയുള്ള സ്നേഹത്തെ നാം ഇഷ്ടം എന്ന് വിളിക്കുന്നു. മമത, താൽപ്പര്യം തുടങ്ങിയ നിരവധി പദങ്ങൾ ഈ ശ്രേണിയിൽ നമുക്ക് കണ്ടെത്താം. ഇതുപോലെ പത്രമേഖല, കോടതി, ഔദ്യോഗിക രംഗം, വ്യവഹാരമണ്ഡലം, തൊഴിൽ മേഖലകൾ എന്നിവിടങ്ങളിലൊക്കെ ഭാഷയ്ക്ക് രൂപാന്തരം സംഭവിക്കുന്നുണ്ട്. എങ്കിലും ഭാഷയെ സവിശേഷമായി പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാവർക്കും വ്യക്തമാവുന്ന വ്യാകരണ വ്യവസ്ഥ കൈക്കൊള്ളുന്നത് നന്നായിരിക്കും. സർഗാത്മക സാഹിത്യത്തിന്റെ ഭാഷയിലേക്ക് വരുമ്പോഴോ സന്ദർഭത്തിനും കഥാപാത്രത്തിനും വായനക്കാരനുമനുസരിച്ച് അർത്ഥങ്ങളുടെ ലോകം വിപുലമാകുന്നു. ഒരു സാഹിത്യകൃതി വായിക്കുന്ന വ്യക്തി തന്റെ അനുഭവമണ്ഡലത്തിൽ നിന്നുകൊണ്ടാണ് അർത്ഥങ്ങൾ കണ്ടെത്തുന്നത്. MT Vasudevan നായരുടെ രണ്ടാമൂഴം എന്ന നോവൽ ആരംഭിക്കുന്നത് കടലിന് കറുത്ത നിറമായിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. കടൽ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഓരോ വായനക്കാരന്റെയും മനസ്സിൽ ഓരോ കടൽ രൂപപ്പെട്ടു തുടങ്ങും. കടലോരത്തെ ഭംഗി ആസ്വദിക്കാൻ പോകുന്ന ഒരാളും കടലിൽ മത്സ്യബന്ധനത്തിനായി പോകുന്ന ഒരാളും കടലിനെ അറിയുന്നത് രണ്ടു രീതിയിലായിരിക്കും. അനുഭവ പശ്ചാത്തലങ്ങൾ അർത്ഥങ്ങളെ നിർണയിക്കും എന്നു ചുരുക്കം. ഒന്നിലേറെ ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്യുന്ന നിരവധി പേരുണ്ട്. അവർക്ക് നിരവധി വാക്കുകളെക്കുറിച്ച് അറിവുമുണ്ടാകും. എന്നാൽ ഏതു സന്ദർഭത്തിൽ ഏതു വാക്കുപയോഗിച്ചാണ് ഉചിതമായ അർത്ഥങ്ങൾ നിർമ്മിക്കേണ്ടത് എന്ന കാര്യം എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഭാഷാജ്ഞാനത്തിലെ ഒരു പ്രധാന പടവാണ് സന്ദർഭാനുസരണം ഉചിതമായ വാക്കുകൾ തിരഞ്ഞെടുത്ത് പ്രയോഗിക്കാനുള്ള കഴിവ്. മലയാളം ഉപയോഗിക്കുന്നവരും ആ ജ്ഞാനം നിലനിർത്തേണ്ടതുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഈ പരിപാടി വീണ്ടും കേൾക്കാം രാത്രി 9:15-ന്.